ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതിൽ CPIയുടെ വിമർശനം തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബിനോയ് വിശ്വമല്ലല്ലോ പിണറായി വിജയൻ എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതിൽ ശരികേടൊന്നും തോന്നിയില്ല എന്നും പിണറായി വിജയൻ പറഞ്ഞു. താനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പ്രതികരിച്ചത്. ആ വിമർശനവും അതിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയും നമുക്ക് ആദ്യം നോക്കാം.
കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈ കൊടുക്കും, അത്രയേ ഉള്ളൂ.
കാറിൽ കയറ്റിക്കൊണ്ട് പോകേണ്ടൊരു നേതാവ് കാറിൽ കയറ്റില്ല.
ഇല്ല, ഞാനത് ചെയ്യില്ല, ഞാൻ ചെയ്യില്ല.
ബിനോയ് വിശ്വമല്ലല്ലോ പിണറായി വിജയൻ. പിണറായി വിജയൻ സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണ് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതേസമയം CPIക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയ ചതിയൻ ചന്തു പരാമർശം മുഖ്യമന്ത്രി തള്ളി. CPI ചതിക്കുന്ന പാർട്ടിയാണെന്ന അഭിപ്രായമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടെ നിന്ന് എല്ലാ സുഖങ്ങളും അനുഭവിച്ചും കൂടെ തിന്ന് കാലിട്ട് വിട്ടാൽ ഞാനാണ് ഉത്തരവാദി.
CPI ആണോ?
ആരായാലും തിരക്കില്ല. എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ ചവിട്ടാൻ അവൻ ചതിയും ചന്തുമാരാണ്.
CPI എന്ന് പറയുന്നത് ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. ആ പാർട്ടി LDFിലെ CPIM-നോടൊപ്പം പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതൊരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. നല്ല ഊഷ്മളമായ ബന്ധമാണ് മുന്നണി കാര്യത്തിൽ ആ പാർട്ടിയുമായി ഞങ്ങൾക്കുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഞ്ചനയും ചതിയും കാണിക്കുന്നു എന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല.
അതേസമയം 4 വോട്ടിനു വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന പാർട്ടിയല്ല CPM എന്ന പഴയ പ്രസ്താവന മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ചു.
ഞങ്ങൾക്കിതിൽ തുറന്ന മനസ്സാണ്. കുറച്ച് വോട്ടുകൾക്കും 4 സീറ്റിനും വേണ്ടി ഏതെങ്കിലും വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുക എന്ന രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ ഞങ്ങളില്ല. ഇത് ഞങ്ങളുടെ തുറന്ന സമീപനമാണ്. വർഗീയ ശക്തികളെ അകറ്റി നിർത്താനാവണം. വർഗീയതയുമായി ബന്ധപ്പെടാതിരിക്കണം. ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ സൃഷ്ടിക്കൂ എന്നത് തിരിച്ചറിയാനാവണം.
തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. അലക്സ്, ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം CPI നടത്തിയ പരാമർശങ്ങളിൽ, അവരുടെ വിലയിരുത്തലുകളിൽ ഈ കടുത്ത ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി എന്ന് കണ്ടെത്തിയിരുന്നു. അത് ഒരുപക്ഷെ പ്രത്യക്ഷമായും പരോക്ഷമായും CPI നേതാക്കളൊക്കെ പറയുകയും ചെയ്തു. കമ്മിറ്റികളിൽ അത്തരം ചർച്ച നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെയാണ് മുഖ്യമന്ത്രി അദ്ദേഹം ഈ വിഷയത്തിൽ, എന്നാൽ ആ കാതലായ വിഷയത്തിൽ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്നുണ്ട് എന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാണ്. എന്നാൽ ഈ CPIയോടുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ മാത്രമാണ് ഒരു തിരുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാതലായ വിഷയത്തിൽ ഇപ്പോഴും വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്നുണ്ട് മുഖ്യമന്ത്രി എന്ന് വേണം കരുതാൻ. എന്താണ് ഇക്കാര്യത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്? വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരുങ്ങുകയാണ് പാർട്ടി, CPM അതിന് തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഈ വെള്ളാപ്പള്ളി വിഷയത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പഴയ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണല്ലോ, അല്ലേ?
വിജയകുമാർ, തീർച്ചയായും നമുക്കറിയാവുന്നതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷമാണ് CPI ആഴത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തിയത്. അതിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രസംഗങ്ങൾ, പ്രസ്താവനകൾ അത് തിരിച്ചടിയായിരുന്നു. അതിനെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ അതിന് കുട പിടിക്കുന്ന CPM നേതാക്കളുടെ നിലപാടും അതും വിമർശന വിധേയമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് CPIക്കെതിരെ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ CPI ചതിയൻ ചന്തുമാരാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, അതായത് വെള്ളാപ്പള്ളിയെ തള്ളിയും തലോടിയും മുഖ്യമന്ത്രി ഇത് സംസാരിച്ചു എന്നുള്ളതാണ്. അതിൽ CPIക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രതികരണത്തെ മുഖ്യമന്ത്രി നിരാകരിക്കുന്നത് പൂർണ്ണമായി തള്ളുന്നു. അത്തരത്തിൽ CPI തങ്ങൾക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ LDFിനൊപ്പം നിൽക്കുന്ന പാർട്ടിയാണെന്നുള്ള കാര്യം മുഖ്യമന്ത്രി അടിവരയിടുന്നു. 4 വോട്ടിനും അതുപോലെ കുറച്ച് വോട്ടിനും 4 സീറ്റിനും വേണ്ടി തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ വർഗീയ ശക്തികളുമായി കൂട്ടുചേരുന്ന പാർട്ടിയല്ല CPI എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി CPIയുടെ ഈ നിലപാട്, വെള്ളാപ്പള്ളിയുടെ നിലപാട് നിരാകരിക്കുകയാണെങ്കിൽ പോലും CPI ഉയർത്തി അല്ലെങ്കിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയതായി ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് അതിൽ കാറിൽ കയറ്റി വന്നതിനെ വിമർശിച്ചതിൽ അതിൽ മുഖ്യമന്ത്രി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയ താനാണ്, തന്റെ നിലപാടാണ്, താൻ ബിനോയ് വിശ്വമല്ല പിണറായി വിജയനാണ് എന്നുള്ളത് അദ്ദേഹം അടിവരയിടുന്നുണ്ട്. അതായത് ഇതിന്റെ കാതലായ വിഷയം നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രതികരണങ്ങളിൽ പ്രതികരിക്കാൻ CPMോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല. അത് അങ്ങനെ തന്നെ തുടരും. പക്ഷേ മറ്റ് CPIയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളിയെ ചേർത്ത് തന്നെ നിർത്തുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഏതൊക്കെ വിധത്തിലാണ് അത് തിരിച്ചടിയാകും എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ കണ്ടറിയണം. അത് ഏതൊക്കെ വിധത്തിലാണ് അതിന് മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അത് ആയുധമാക്കുന്നതെന്നും കണ്ടറിയണം. വിജയകുമാർ.
യെസ്, അലക്സ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. വെള്ളാപ്പള്ളിയുടെ മതനിരപേക്ഷ നിലപാടുകളെയാണ് പാർട്ടി പിന്തുണയ്ക്കുന്നത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഏതായാലും ആ വാഹനത്തിൽ കയറ്റിയത് തെരഞ്ഞെടുപ്പിലെ ഒരു രാഷ്ട്രീയ ചിത്രമായൊക്കെ വലിയ തോതിൽ ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോഴും മുഖ്യമന്ത്രി ആ സാഹചര്യം സൂചിപ്പിച്ച് ചൂണ്ടിക്കാട്ടി അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇന്നും അതിനെ എതിർത്ത ബിനോയ് വിശ്വത്തിന്റെ നിലപാട് ചൂണ്ടിക്കാട്ടിയപ്പോൾ ബിനോയ് വിശ്വമല്ല, ഞാൻ പിണറായി വിജയനാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്, എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുകയും ചെയ്തത്. ആ പ്രതികരണവും വലിയ ചർച്ചയാകുന്നുണ്ട്. അലക്ഷ മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.